ഹായ് ഫ്രണ്ട്സ്, ഇത് ശങ്കരേട്ടനാണ്. ശങ്കരേട്ടൻ ഞങ്ങൾ കൊട്ടത്തേങ്ങ പൊളിക്കാൻ വേണ്ടി വന്നതാണ്. പാരേമലാണ് തേങ്ങ പൊളിക്കുന്നത്. ഇപ്പം മെഷീനൊക്കെ വെച്ചിട്ടാണ് പലയിടങ്ങളിലും തേങ്ങ പൊളിക്കപ്പെടുന്നത്. പക്ഷെ ഞങ്ങൾക്ക് പച്ച തേങ്ങയാണെങ്കിലും കൊട്ടത്തേങ്ങയാണെങ്കിലും ഉണ്ടയാണെങ്കിലും എല്ലാം പൊളിച്ചെടുക്കുന്നത് ശങ്കരേട്ടൻ തന്നെയാണ്. ഇതിപ്പം കൊട്ടത്തേങ്ങ എടുത്തതാണ്. പച്ചത്തേങ്ങ പറിക്കുന്ന സമയത്ത് അതിലുള്ള ചെറുത് തിരിഞ്ഞിട്ട് അട്ടത്തെ ഇട്ടിട്ട് പുക കൊടുത്ത് കൊട്ടത്തേങ്ങയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള തേങ്ങ അട്ടത്തു നിന്ന് എടുത്ത് ഇട്ടതിന് ശേഷം ശങ്കരേട്ടൻ ഇന്ന് വന്നതാണ് തേങ്ങ പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച എന്ന് പറയുന്നത് പുതുതലമുറയ്ക്ക് കാണാൻ കിട്ടാത്തൊരു കാഴ്ചയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ശങ്കരേട്ടൻ നിങ്ങൾക്കൊരു ഹായ് പറയുന്നതായിരിക്കും. ശങ്കരേട്ടാ, ഒരു ഹായ് പറയും ശങ്കരേട്ടാ. ഓക്കെ, നിങ്ങൾക്കൊരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് പൊളിച്ചിട്ട കൊട്ടത്തേങ്ങ. പൊളിക്കാനുള്ള കൊട്ടത്തേങ്ങ നന്ദേട്ടെ അട്ടത്തുനിന്ന് എടുത്തിട്ടത് ചെറിയ ചാക്കിലാക്കിയിട്ട് ശങ്കരേട്ടൻ്റെ പാരേൻ്റെ അടുത്തേക്ക് കൊണ്ടിടുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് attam കാണിച്ചു തരാം. ഇതാണ് attam. ഇതിന് കൂട എന്നാണ് പറയുക. മുത്തശ്ശൻ്റെ കാലത്ത് ഇതിൻ്റെ അകത്ത് ഫുള്ള് തേങ്ങ ഉണ്ടാവും. 20,000 തേങ്ങ കൊള്ളുന്ന അട്ടമാണ് ഇത്. മുത്തശ്ശൻ്റെ കാലത്ത് അത്രയും തേങ്ങ ഉണ്ടായിരുന്നു. മുഴുവനും കൊട്ടത്തേങ്ങയാക്കുകയല്ല ചെയ്യുന്നത്. പച്ച ഒഴികെ ബാക്കിയുള്ള തേങ്ങയാണ് കൊട്ടത്തേങ്ങയാക്കി കൊട്ടത്തേങ്ങ ഉണ്ടയോ ആക്കി മാറ്റുന്നത്. അത് ഈ കൂടയിൽ വെച്ചിട്ടാണ് ചെയ്തിരുന്നത്. ഇതാണ് attam, കണ്ടില്ലേ? മരങ്ങളിങ്ങനെ വൃത്തിയായി പാകിയതിന് ശേഷം ഇതിൻ്റെ മേലെയാണ് തേങ്ങ ഇടുന്നത്. ഇതിലേക്ക് കയറുന്ന വഴി കാണിക്കുന്നില്ല. അട്ടത്തേക്കുള്ള പുക പോകുന്നത് ഇതാ ഈ അടുപ്പിൽ നിന്ന് ആണ് പുക അട്ടത്തേക്ക് പോകുന്നത്. ഇതുവഴിയാണ് പുക നേരെ അട്ടത്തേക്ക് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു പുതിയ കാഴ്ച കാണിച്ചു തരാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. എന്നെ പ്രോത്സാഹിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.